ഭൂരി പൂക്കൾ വിടരുന്ന പൊയ്കയും തീരവും വഴികളും തരുക്കളും ചാരുപുൽത്തറയുമോർത്തിടുന്നതിൻ ചാരെ നാമെഴുമെഴുത്തു പള്ളിയും ഓർത്തിടുന്നു പവനത്തിലെങ്ങുമങ്ങാർത്തു ചിത്രശലഭം പറന്നതും പാർത്തു നിന്നതുമണഞ്ഞു നാം കരം കോർത്തു കാവിനരികെ നടന്നതും.
പാടും ആൺകുയിലെ വാഴ്ത്തിയാരവം കൂടവേ അനുകരിച്ചു പോയതും ചാടുകാരനുടനെന്നോടാര്യനാ പേടയെ പരിഹസിച്ചു ചൊന്നതും ഉച്ചയായി തണലിലാഞ്ഞു പുസ്തകം വച്ചു മല്ലികയറുത്തിരുന്നതും മെച്ചമാർന്ന ചെറുമാല കെട്ടിയൻ കൊച്ചു വാർമുടിയിലങ്ങണിഞ്ഞതും.
എണ്ണിടുന്നൊളിവിൽ വന്നു പീഡയാം വണ്ണമെൻമിഴികൾ പൊത്തിയെന്നതും തിണ്ണമങ്ങതിൽ വലഞ്ഞു കേഴുമെൻ കണ്ണുനീരു കനിവിൽ തുടച്ചതും എന്തിനോതുവതിതോർക്കിലാരസം ചിന്തുമെൻ സുദിനമസ്തമിച്ചിതേ ഗന്ധുകാമനുടനാര്യൻ ഏകിലാമന്തരായമെതിർവാത്യ പോലിവൾ.
പോട്ടെ എൻ സഹചരൻ വിയുക്തനായി നാട്ടിൽ നിന്നഥ മറഞ്ഞതഞ്ജസാ കേട്ടു ഞെട്ടിയ ഈ വീണുഗർജിതം കേട്ട പന്നഗകുമാരി പോലെ ഞാൻ. പിന്നെ എൻ പ്രിയപിതാക്കൾ കാത്തുഴന്നെന്നെയങ്ങവരഴൽപ്പെടാതെയും ഉന്നി വാണൊരിടമാര്യനേലുമീ മണ്ണിൽ എന്നുടലു ഞാൻ വിടാതെയും.
ഹർഷമേകുവതിനച്ഛനേറെ നിഷ്കർഷമാർന്നഥ വളർന്നു ഖിന്നയായി കർഷകൻ കിണറിനാൽ നനയ്ക്കിലും വർഷമറ്റ വരിനെല്ലുപോലെ ഞാൻ.
ഓർത്തിടായികിലുമഹോ യുവത്വമെൻ മൂർത്തിയാർന്നഥ വലഞ്ഞിതേറെ ഞാൻ. പൂത്തിടും തരുവിലും തടത്തിലും കാത്തിടാലതകൾ കാലമെത്തിയാൽ.
ഓതുവാനരുതെനിക്കു പിന്നെ എൻ താതനോർത്തൊരു വിവാഹ നിശ്ചയം. കാതിലെത്തി വിഷവേഗമേറ്റപ്പോൾ കാതരാശയ കുഴങ്ങി വീണു ഞാൻ. ആഴുമമ്പൊടതി സാന്ത്വമോതുമൻ തോഴിമാരെയും ഒഴിച്ചു ഞാൻ പരം. വാഴുമൗഷധമകറ്റിയാശ്രമം പാഴിലായെഴുമസാധ്യരോഗികൾ.
ശാന്തമാകദുരിതം വിനിശ്ചിതസ്വാന്തയായി കഥനശല്യമോരുവാൻ. ധ്വാന്തവും ഭയവുമോർത്തിടാതുടൻ ഞാൻ തടാകതടമെത്തി രാത്രിയിൽ. വേഗമഭയത നിശ്ചയം ശ്രവിച്ചാകുലാദ്ഭുത ദയാരസോദയൻ. ഏകിനാൻ ചെവിയവൻ സഗദ്ഗതം ശോകമാർന്നു കഥ പിന്തുടർന്നവൾ.
ലോകമൊക്കെയുമുറങ്ങി കൂരിരുട്ടാകെ മൂടിയ മമൂർത്തി ഭീകരം. ഏകയായവിടെ നിന്നു സൂചിയേറ്റാകിലെന്നുടലറിഞ്ഞിടാതെ ഞാൻ. തിണ്ണമായിരുളിൽ നിന്നു വിശ്വസിച്ചെണ്ണിനേൻ ഝടുതി ഭൂതഭാവികൾ. വിണ്ണിൽ ഞാനൊടുവിൽ നോക്കി സത്രപം കണ്ണടഞ്ഞുടുഗണങ്ങൾ കാൺകയാൽ.
നിത്യഭാസുരനഭശ്ചരങ്ങളെ ക്ഷിത്യവസ്തബത നിങ്ങളോർത്തിടാ. അത്യനർത്ഥവശ ഞാൻ ക്ഷമിപ്പിനീ കൃത്യമെന്നുമവയോടിരന്നു ഞാൻ. ഓർത്തു പിന്നുടനഗാധതോയമാം തീർത്ഥസീമയിലിറങ്ങിയങ്ങു ഞാൻ. ആർത്തിയാൽ മൊഴിയിലോ മനസ്സിലോ പ്രാർത്ഥിതം ചരമമേവ മോദിനേ.
ഗിരിദേശനയനുഗ്രഹിക്കവൻ ഭൂവിലുണ്ടു ഗിരിജെ വലഞ്ഞുടൻ. ഈ വിധം തുനിവതാമശക്ത ഞാൻ ദേവി നിൻ പദമണയ്ക്കയംബികേ. കാണുകിൽ പുളകമാം കയത്തിലങ്ങാണു കൊൾവതിനുടൻ കുതിച്ചു ഞാൻ. ക്ഷോണിയിൽ പ്രണയപാശമറ്റെഴും പ്രാണികൾക്കു ഭയഹേതുവേതുവാൻ.
ചണ്ഡിതൻ പടലി നീങ്ങിയാഴുമെൻ കണ്ഠമൊട്ടു പരിതങ്ങി ആകയാൽ ഇണ്ടലാർന്നുഴറിയോർത്തു താമരത്തണ്ടിൽ വാർമുടി കുരുങ്ങിയെന്നു ഞാൻ. സത്വരം മുകളിൽ നോക്കി ജ്ഞാനിയെന്നത്തൽ വിസ്മയവുമേറെ നാണവും എത്തിയൻ കചഭരം പിടിച്ചു നിന്നത്ര കാന്തിമതിയേകയോഗിനി.
അമ്പിയന്നു ഭയമൊക്കെ നീക്കിയൊന്നിമ്പമേകിയവൾ നോക്കി സസ്മിതം. മുമ്പിലപ്പൊഴുതുദിച്ചു പൊങ്ങിടുന്നമ്പിളിക്കെതിരഹോ ന താങ്കിയാൾ. നിഷ്ഠ പൂണ്ടരികിൽ വാണിരുട്ടിലെൻ തൃഷ്ടമാം തൊഴിലു കണ്ടു യോഗിനി. ഇഷ്ടമായ മൃതിയെ തടഞ്ഞു ആ ദിഷ്ടമെങ്ങിനെയൊരാൾക്കതേ വരൂ.
കെട്ടിയാഞ്ഞു കരകേറ്റിയാശു കൈവിട്ടു നിന്നു കഥ ചോദിയാതവൾ ഒട്ടതിൻ പ്രലപനത്തിൽ നിന്നറിഞ്ഞൊട്ടറിഞ്ഞു നിജവൈഭവങ്ങളാൽ ഈറനമ്പൊടു പകർന്നു വൽക്കലം മാറിയാ മഹതിയെ തുടർന്നു ഞാൻ. വേറുമേ നിയതി നൽകിടുന്നതും പേറിയങ്ങനെ പരേതദേഹി പോ.
അധ്വഖേദമറിയാതെ വാറു ചൊന്നത്തപോധന കനിഞ്ഞു വാർത്തകൾ. എത്തി ഞങ്ങളൊരു കാട്ടിലും ദ്രുതം ചിത്രഭാനുവുദയാചലത്തിലും. അന്തരംഗഹിതനാം ഭവാനൊഴിഞ്ഞന്തികത്തിൽ വനശോഭ കാണവേ. സന്തപിച്ചിവൾ പരം രമിക്കയില്ലെന്തിലും പ്രണയഹീനമാനസം.
കീർത്തനീയ ഗുണ എന്നെ നിർഭയം ചേർത്തു പിന്നെയവളിത്തപോവനം ആർത്തയെങ്കിലുമതീവ ധന്യ എന്നോർത്തിതാര്യനെയനുപ്രയാത ഞാൻ. ഒത്തു ഞങ്ങളുടെ ജത്തിലൊന്നിൽ വാണത്യുദാരമത വിദ്യയും സ്വയം വിത്തിനായി മുകിലു വൃഷ്ടി പോലെയാ സിദ്ധയോഗിനി എനിക്കു നൽകിനാൾ.
പഞ്ചവൃത്തികളടക്കിയന്വഹം നെഞ്ചുവച്ചുരുതപോമയം ധനം സഞ്ചയിപ്പതിനു ഞാൻ തുടങ്ങി പിന്നഞ്ചു വട്ടമിഹ പൂത്തു കാനനം. കാമിതം വരുമെനിക്കു വേഗമെന്നാ മഹാമഹതി ചെയ്തനുഗ്രഹം. പ്രേമമാർന്ന ഗുരുവിൻ പ്രസാദമാം ക്ഷേമമൂലമിഹ ശിഷ്യലോകരിൽ.
മംഗലാശയ കഴിഞ്ഞു രണ്ടു നാളിങ്ങു പിന്നയ നിമിത്തമെന്തിനോ പൊങ്ങിടുന്നു സുഖമാർന്നു മന്തരാമങ്ങിടുന്നു ഭയമാർന്നുവെന്മനം. സ്വൈരമായി മുഹുരുതിച്ചിടുന്നു ദുർവാരമെൻ്റെ മതിയിൽ തപസ്യയിൽ. ഗൗരിയോടരിയ പുഷ്പഹേതിതൻ വൈരിയായ വടുവിൻ സമാഗമം.
ഇന്നലെ ഭഗണമധ്യഭൂവിൽ ഞാൻ നിന്നു കൂപ്പിയ വസിഷ്ഠഭാമിനി വന്നു നിദ്രയതിൽ ഏൽക്ക നിൻ പ്രിയൻ വന്നു എന്നരുളിനാൾ ദയാവതി. എന്നു ചൊല്ലി വിരമിച്ചു തന്മുഖം നിന്നു നോക്കി നെടുമാർഗഖിന്നയായി എന്ന പോൽ ഭരമകന്ന പോലിളച്ചൊന്നു തന്നി നെടുവീർപ്പിയെന്നവൾ.
ഭാവമൊട്ടുടനറിഞ്ഞു ശുദ്ധയാമാവയസ്യയഴലാർന്നിടാതെയും ഈ വിധം യതി പറഞ്ഞു തന്മനസ്സാവിലെ തരമലിഞ്ഞിടാതെയും. കേട്ടു നിൻ ചരിതമത്ഭുതം ശുഭേ കാട്ടിൽ വാഴ്വതിനെഴുന്ന മൂലവും കാട്ടി സാഹസമനൽപമേതു താനാട്ടെ നിൻ നിയമചര്യ നന്നയേ.
ഉണ്ട് കൗതുകമുരയ്ക്കിൽ നാടതിൽ പണ്ടിരുന്നതുമകന്നു കാടിതിൽ കണ്ടുമുട്ടിയതുമെന്നുമല്ല നാം രണ്ടുപേരും ഒരു വൃത്തിയാർന്നതും. ഹാശുഭേ നിജഗതാഗതങ്ങൾ തന്നീശ നിശ്ചയമറിഞ്ഞിടാ നരൻ ആശ നിഷ്ഫലവുമായി വരുന്നവൻ നാശിയാതിഹ വരുന്ന ഭീഷ്ടവും.
സ്വന്ത കർമ്മവശരായി തിരിഞ്ഞിടും നന്ദമറ്റ ബഹുജീവകോടികൾ അന്തരാളഗതി തന്നിലൊന്നൊടുന്നന്തര പെടുമണുക്കളാണു നാം. സ്നേഹമെങ്കിലുമിയന്നു ഖിന്നനായി സാഹസങ്ങൾ തുടരുന്നു സന്തതം. ദേഹി ഈശകൃപയാലെ തന്മഹാമോഹ നിദ്രയുണരുന്ന നാൾ വരെ.